നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിൽ റൊണാൾഡോ അറൗഹോവുമായി ബന്ധപ്പെട്ട് നടന്ന കാര്യങ്ങളിൽ താൻ ഒട്ടും തൃപ്തനല്ല, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. Hansi Flick ഒരിത്തിരി കലിപ്പിലാണ്. എസ്പാനിയോളുമായിട്ട് നാളെ ലാലിഗയിൽ അവർക്ക് മത്സരമുണ്ട്. കാറ്റലൻ ഡെർബിക്ക് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ അദ്ദേഹം എടുത്തു പറഞ്ഞു റൊണാൾഡോ അറൗഹോയുടെ കാര്യത്തിൽ സംഭവിച്ചത്. നിങ്ങൾക്കറിയാമല്ലോ, ഇന്റർ മിലാനുമായിട്ടുള്ള മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം റൊണാൾഡ് അറൗഹോയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് ചില Barca ഫാൻസ് പോസ്റ്റും മറ്റു കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ Instagram അക്കൗണ്ടിൽ പോയി പൊങ്കാല തെറിവിളിയുടെ അതി അഭിഷേകമായിരുന്നു. ഇറങ്ങിപ്പോടാ ഞങ്ങളുടെ ക്ലബിൽ നിന്ന് എന്ന തരത്തിലുള്ള നിരവധി കമൻറ്റുകളൊക്കെ വന്നു. നമ്മളതിനെക്കുറിച്ച് നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ Flick അതിനെതിരെ സംസാരിക്കുന്നു. Flick പറയുന്നു, അറൗഹോയുടെ കാര്യത്തിൽ എന്താണോ സംഭവിച്ചത് അതെനിക്ക് ഇഷ്ടമായിട്ടില്ല. I don't like what's happening with Araujo. നമ്മളെല്ലാവരും മിസ്റ്റേക്ക് വരുത്തുന്നവരല്ലേ, അത് സംഭവിച്ചു. എന്റെ താരങ്ങളെ ഞാൻ പ്രൊട്ടക്റ്റ് ചെയ്യും. റൊണാൾഡിന്റെ കാര്യത്തിലും അത് അങ്ങനെ തന്നെയാണ്. റൊണാൾഡ് ഇപ്പോൾ ഓക്കെയാണ്. ഓൾറെഡി സിറ്റുവേഷൻസ് ഞങ്ങൾ അവരുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, റൊണാൾഡുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. നമ്മളെല്ലാവരും മിസ്റ്റേക്സ് വരുത്തുന്നവരല്ലേ, നമ്മളെല്ലാവരും പല ഘട്ടങ്ങളിൽ പരാജയപ്പെട്ടവരല്ലേ, അത് ഏത് പ്രൊഫഷൻ ചെയ്യുന്നവരാവട്ടെ പരാജയപ്പെടാറില്ലേ. സോ ഞങ്ങൾ ഈ ഒരു നമ്മളെല്ലാവരും ഇങ്ങനെയുള്ള സിറ്റുവേഷനിലൂടെ കടന്നുപോയവരാണ്. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നതാണ് പ്രധാനം. അതുകൊണ്ട് ഞാൻ റൊണാൾഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു. അവൻ മാത്രമല്ല അവിടെ മിസ്റ്റേക്ക് വരുത്തിയത് എന്ന് തന്നെ Hansi Flick ശക്തമായ ഭാഷയിൽ പറഞ്ഞു. ഇത് ചില ആരാധകരുടെ പ്രശ്നമാണ്. എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ ഒരു താരത്തെ മാത്രം ഇങ്ങനെ പ്രൊജക്റ്റ് ചെയ്ത് തോന്നിയതൊക്കെ പറയുകയും തെറിവിളിക്കുകയും ഒക്കെ ചെയ്യും. അങ്ങനെ കുറേ ആളുകളുണ്ട്. അതിനെതിരെയാണ് അതിശക്തമായ ഭാഷയിൽ ഇപ്പോൾ Flick പ്രതികരിച്ചിരിക്കുന്നത്. ഇവിടെ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.